നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. ഒമാനിലെ കോവിഡ് മരണം കുതിച്ചുയരുന്നു. 46 പേരാണ് ഞായറാഴ്ച മരിച്ചത്. മഹാമാരി ആരംഭിച്ച ശേഷം ആദ്യമായാണ് 45-ന് മുകളിൽ പ്രതിദിന മരണമുണ്ടാകുന്നത്. ഇതോടെ മൊത്തം മരണസംഖ്യ 3013 ഉയർന്നിരിക്കുന്നു. ഇതിൽ 2202 പേരും സ്വദേശികളാണ്. ഞായറാഴ്ച മരിച്ചവരിൽ 8 പേരും സുഹാറിലാണ്. വടക്കൻ ബാത്തിനയിൽ മൊത്തം 18 പേരും മസ്കറ്റിൽ 14 പേരും മരിച്ചു. ബഹ്റൈനിൽ കോവിഡ് പരിശോധനയുടെ എണ്ണം അരക്കോടി കടന്നു. കോവിഡ് വ്യാപനം തുടങ്ങിയ മുതൽ പരിശോധനാ രംഗത്ത് നടത്തിയ മുന്നേറ്റമാണ് ഈ നേട്ടം കൈവരിക്കാൻ സഹായിച്ചത്. 1000 പേരിൽ നടത്തുന്ന കോവിഡ് പരിശോധനയുടെ ശരാശരിയിൽ ലോകത്തെ ഏറ്റവും മുന്നിലുള്ള രാജ്യങ്ങളിലൊന്നാണ് ബഹ്റൈൻ. ഞായറാഴ്ച വരെയുള്ള കണക്കനുസരിച്ച് 50,28,080 പരിശോധനകളാണ് രാജ്യത്ത് നടത്തിയത്. പരമാവധി പരിശോധനകൾ നടത്തി രോഗവ്യാപന സാധ്യത ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോവിഡ് പ്രതിരോധ സമിതിയുടെ പ്രവർത്തനം. വിവിധ സ്ഥലങ്ങളിലെ റാൻഡം പരിശോധനയും ഇതിന്റെ ഭാഗമാണ്. ഖത്തറിൽ തിങ്കളാഴ്ച 118 പേർക്ക് കൂടി പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. പുതിയ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുവരെ ആകെ മരണം 588 ആണ്. പുതിയ രോഗികളിൽ 68 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധയുണ്ടായത്. 50 പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. 145 പേർ തിങ്കളാഴ്ച രോഗമുക്തി നേടി. നിലവിലുള്ള ആകെ രോഗികൾ 1744. തിങ്കളാഴ്ച 19,583 പേരെയാണ് പരിശോധിച്ചത്. kuwait ഇൽ 1652 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ 3,53,133 പേർക്കാണ് വൈറസ് സ്ഥിരീകരിച്ചത്. തിങ്കളാഴ്ച 1663 പേർ ഉൾപ്പെടെ 3,32,678 പേർ രോഗമുക്തി നേടി. 10 പേർ കൂടി മരിച്ചതോടെ ആകെ കോവിഡ് മരണം 1943 ആയിരിക്കുന്നു. 13,772 പേർക്ക് കൂടിയാണ് പരിശോധന നടത്തിയത്. 12% രോഗസ്ഥിരീകരണം. 18,512 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. 280 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ജൂലൈ 1 മുതൽ 12 രാജ്യങ്ങളിലേക്ക് kuwait ഇൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് ഉണ്ടാകും. ഇതിന് മന്ത്രിസഭയുടെ അനുമതി ലഭിച്ചതായി വ്യോമയാന വകുപ്പ് അറിയിച്ചു. Britain, Spain, America, Netherland, Italy, Austria, France, Germany, Greece, Switzerland എന്നീ രാജ്യങ്ങളിലേക്കാണ് നേരിട്ടുള്ള വിമാന സർവീസിന് അനുമതി നൽകിയത്. kuwait ഇൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾക്ക് ഈ രാജ്യങ്ങളും അനുമതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കുലർ. യുവാക്കളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. സ്റ്റാർട്ടപ്പുകളെ സഹായിക്കാൻ പുതിയ സംവിധാനം, ബിസിനസ് ലീഡർഷിപ്പ് അക്കാദമിയും അടക്കമുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. സാമ്പത്തിക കാര്യ മന്ത്രാലയത്തിലാണ് പദ്ധതികളുടെ പ്രഖ്യാപനം നടന്നത്. രാജ്യത്തെ ബിസിനസ് രംഗത്ത് യുവാക്കളെ ഉയർത്തിക്കൊണ്ടുവരാൻ സ്കിൽ അപ്പ് എന്ന പേരിലാണ് അക്കാദമി സ്ഥാപിക്കുക.
സ്വന്തം അമ്മയും ട്രാഫിക് പോലീസുകാരനെയും കൊലപ്പെടുത്തിയ യുവാവ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ മരിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. സിറിയൻ വംശജനായ യുവാവ് kuwait സ്വദേശിയായ തന്റെ മാതാവിനെ അൽഗുസൂറിൽ വെച്ചാണ് കുത്തിക്കൊന്നത്. കൊലപാതകം സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഓപ്പറേഷൻസ് റൂമിൽ വിവരം ലഭിച്ചതിനനുസരിച്ച് പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് മഹ്ബൂലയിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനും കുത്തേറ്റ് മരിച്ചത്. ലഭ്യമായ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് രണ്ട് കൊലപാതകങ്ങളും നടത്തിയത് ഒരാളാണെന്ന് പോലീസ് കണ്ടെത്തിയത്. സൗദി തലസ്ഥാനത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ ചമഞ്ഞ് പ്രവാസികളെ കൊള്ള ചെയ്യുന്ന മൂന്നംഗ സംഘത്തെ സൗദി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രവാസി ജീവനക്കാർ താമസിക്കുന്ന രണ്ട് വീടുകളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് സംഘം അതിക്രമിച്ചു കയറി പണവും മൊബൈൽ ഫോണും ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും കൊള്ള ചെയ്യുകയായിരുന്നു. ഇവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൂന്നംഗ സംഘം പിടിയിലായത്. kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് വൻതുക കൈക്കൂലിയായി നൽകാൻ ശ്രമിച്ചതിന് പിടിയിലായ അഭിഭാഷകനെയും അയാളുടെ കക്ഷിയായ പ്രവാസിയും kuwait ക്രിമിനൽ കോടതി ശിക്ഷ വിധിച്ചു. 5 വർഷം കഠിന തടവാണ് ഇരുവർക്കും ശിക്ഷ വിധിച്ചത്. അതോടൊപ്പം അഭിഭാഷകനെ 10 വർഷത്തേക്ക് ജോലിയിൽ നിന്ന് വിലക്കിയിരിക്കുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മെട്രാഷ് 2 മൊബൈൽ ആപ്പിൽ കൂടുതൽ വ്യക്തിഗത സേവനങ്ങൾ, തിരിച്ചറിയൽ രേഖകളുടെ ഡിജിറ്റൽ പകർപ്പുകൾ ലഭ്യമാകുന്നതടക്കമുള്ള സേവനങ്ങളാണ് ലഭ്യമാകുക. Qatar ID, residence permit, driving licence, വാഹന രജിസ്ട്രേഷൻ തുടങ്ങിയവയുടെ ഡിജിറ്റൽ പകർപ്പുകൾക്കുള്ള നടപടികൾ പൂർത്തിയാക്കാം. മന്ത്രാലയത്തിന്റെ മുഴുവൻ സേവനങ്ങളും ഓൺലൈൻ ആക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളുടെ ഭാഗമാണിത്. News desk Pravasi Malayali.